ഇല്ല, നമ്മൾ ആദ്യം സിഗരറ്റ് വലിച്ചു തുടങ്ങും, പിന്നെ അതിന് ശേഷം പിന്നെ ബിയറിലോട്ട് തുടങ്ങും. അങ്ങനെ നമ്മുടെ ഞാൻ നിൽക്കുന്ന ഒരു ഏരിയ ഇപ്പോൾ ഞാൻ എറണാകുളമാണ്. അപ്പോൾ ഈ എറണാകുളത്ത് തന്നെ നമ്മുടെ പിള്ളേർക്ക് സെറ്റിന് എല്ലാവരുടെ ഇടയിലും ഈ സാധനങ്ങൾ വരുമ്പോൾ, പുതിയ സാധനങ്ങൾ വരുമ്പോൾ ട്രൈ ഔട്ട് ചെയ്ത് നോക്കും. അപ്പോൾ ഈ ആദ്യം കഞ്ചാവൊക്കെ അടിക്കുമ്പോൾ കൊള്ളാം, കളറൊക്കെ കാണുമ്പോൾ കൊള്ളാമല്ലോ. അപ്പോൾ പല ആൾക്കാരും പറയുകയാണെങ്കിൽ എന്താ പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ളതാണ് ഇതൊക്കെ, നമ്മൾ പണ്ടത്തെ കാലത്തൊക്കെ ഭയങ്കര അംഗീകാരമുണ്ടായിരുന്നു, ഇപ്പോൾ എല്ലാവരും മായ്ച്ച് കളഞ്ഞിരിക്കുന്നുണ്ട് പറയുമ്പോൾ നമ്മൾ ഓക്കെ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഭയങ്കര ക്രിയേറ്റിവിറ്റിയാണ്, ആർട്ടിസ്റ്റിക് വർക്കൊക്കെ കുറേ ചെയ്യാൻ പറ്റും, കുറേ വരയ്ക്കാനൊക്കെ പറ്റും. അപ്പം അങ്ങനെ തുടങ്ങി. പിന്നെ അതൊരു അഡിക്ഷനിലോട്ട് മാറി. ഒരു ഏഴെട്ട് കൊല്ലം നമ്മളത് കണ്ടിന്യൂസ്, കാരണം ഞാൻ സെയിൽ കഞ്ചാവ് സെയിലും പരിപാടിയും ചെയ്തിട്ടില്ല. പക്ഷേ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ വിൽക്കാനുള്ളതുകൊണ്ട് അവന്മാർ കയ്യിലുള്ളപ്പോൾ കയ്യിൽ തരും, നമ്മൾ അടിക്കും. അങ്ങനെ അടിച്ചടിച്ചാണ് പോയത്. പിന്നെ ഒരു മൂന്ന് കൊല്ലത്തോളം എടുത്തു നമുക്കത് റിക്കവറിയിലോട്ട് വരാനായിട്ട്. അത് ഞാൻ മൂന്ന് കൊല്ലം ചിന്തിച്ചു, ഇപ്പം നിർത്തും പിന്നെ അടിക്കും, പിന്നെ നിർത്തും അടിക്കും. അങ്ങനെ ഞാൻ കുറേ കഷ്ടപ്പെട്ട് എല്ലാ ഫ്രണ്ട്സിനെയും കട്ട് ചെയ്ത് സിം കാർഡ് ഉൾപ്പെടെ ഒടിച്ച് ഈ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ എല്ലാവരും ബ്ലോക്ക് ചെയ്ത് പല പല പരീക്ഷണങ്ങൾക്ക് ശേഷം മൂന്ന് കൊല്ലത്തിന് ശേഷമാണ് ഞാൻ ഇത് നിർത്തിയത്. പിന്നെ നമുക്ക് എറണാകുളത്തുള്ള പല പാർട്ടി ഹോളുകളിലൊക്കെ ഇത് സ്വാഭാവികമായിട്ട് കിട്ടുന്നുണ്ട്. അവിടെ പോകുമ്പോൾ ഓട്ടോ ഓട്ടോമാറ്റിക്കലി എല്ലാവരും അടിക്കുമ്പോൾ ആ കൂട്ടത്തിൽ ചിലപ്പോൾ റെഡ് ബുള്ളിനകത്ത് ഒരു കല്ലൊക്കെ ഇട്ട് തരും ഇങ്ങോട്ട്, നമ്മൾ എടുത്ത് കുടിക്കും. പിന്നെ ശേഷം അതിൻ്റെ പവർ കാണുമ്പോൾ കൊള്ളാമല്ലോ എന്ന് ഓർക്കുമ്പോൾ പിന്നെ അടുത്ത ദിവസം പോകുമ്പോൾ അന്ന് സാധനം സെയിം സാധനം ഉണ്ടെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ നമ്മൾ അടിക്കും. ഞാൻ ഇപ്പോൾ എറണാകുളത്തെ പാർട്ടി ഹോളിൽ എല്ലായിടത്തും പോകാറുള്ളൊരു മനുഷ്യനായിരുന്നു നേരത്തെ പണ്ട്. അങ്ങനെയൊക്കെ മനസ്സിലായത് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ഗേൾസ് ഇതിനകത്ത് ഉണ്ട്. പക്ഷേ ഇതുപോലെ പാർട്ടി ലൈഫ് അങ്ങനത്തെ ലൈഫ് ജീവിക്കുന്ന പിള്ളേർ കേട്ടോ, അല്ലാതെ ബാക്കിയുള്ള ഗേൾസിന് ഉദ്ദേശമില്ല. പക്ഷെ ഉണ്ട്, കാരണം ബോയ്സിൻ്റെ കൂടുതൽ ഈ സാധനങ്ങൾ ഹാൻഡിൽ ചെയ്യുന്ന ഗേൾസാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഉപയോഗിക്കുന്ന സമയത്ത് കിട്ടുന്ന ഫീൽ എന്ന് പറയുന്നതിന് എന്താ പറയുക, നമ്മൾ ഭയങ്കര പവറായിരിക്കും, നമുക്ക് എല്ലാം ചെയ്യാനുള്ള കോൺഫിഡൻസ്. നമ്മളിപ്പോൾ ഡാൻസ് ആണെങ്കിൽ ഒരു അഞ്ചാറ് ഏഴെട്ട് മണിക്കൂർ കണ്ടിന്യൂസ് നിർത്താതെ തന്നെ ഡാൻസ് ചെയ്യാം. അപ്പോൾ പാർട്ടി ഹോളിൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ക്യാരക്ടറായി മാറാൻ പറ്റും. അത് നമ്മൾ പാർട്ടിക്ക് പോകുന്നു, ഡാൻസ് ചെയ്യുന്നു, നമ്മൾ ഫുള്ളായി ഡാൻസ് പോകും, ഇപ്പം കൊള്ളാമല്ലോ, അവൻ വെറൈറ്റി ആണല്ലോ വിചാരിക്കുമ്പോൾ അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ലെവൽ കിട്ടി ഈ സാധനമാകുമ്പോൾ ഓ നമുക്കിത് പിന്നെ അടിക്കാന്ന് പറഞ്ഞ് പിന്നെയും അടിക്കും. അപ്പോൾ പിന്നെ പെട്ടെന്ന് ശരീരം സിക്സ് പാക്ക് പോലെയൊക്കെ ആയി മാറും. കാരണം ഫുഡ് കഴിക്കുന്നില്ലല്ലോ, ഭക്ഷണം കഴിക്കുന്നില്ല. അപ്പോൾ
അപ്പോൾ ഇത് പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിർത്താൻ പറ്റുമോ ഇത്?
നിർത്താൻ പറ്റുന്ന ഓൾറെഡി ഞാൻ കഞ്ചാവ് സാധനം ഏഴ് കൊല്ലം വലിച്ചു നടന്നിച്ചു കൊണ്ട് തന്നെ എനിക്ക് നിർത്താൻ എനിക്കറിയാം ഒരു പോയിന്റ് ഓഫ് ടൈം എങ്ങനെ നിർത്തിയില്ലെങ്കിൽ ശരീരത്തെ നമ്മൾ ബാധിക്കുന്നുള്ളത്. പിന്നെ പല്ല് കടിക്കാൻ തുടങ്ങി, പല്ല് പല്ല് പൊടിയാൻ തുടങ്ങി. അപ്പോൾ ശരീരത്തിൽ ജോയിൻ്റൊക്കെ വേദനിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ആണെങ്കിൽ പണി കിട്ടും. പിന്നെ ഇതിലോട്ട് അഡിക്ഷൻ നമ്മൾ വാ പൊട്ടുക, നാക്ക് പൊട്ടുക, അങ്ങനെ പല സംഭവങ്ങളുണ്ട് ഈ എം ഡി എം എ. അത് തന്നെ പല പല ക്വാളിറ്റിയിൽ അങ്ങനെ വരുന്ന സാധനം വരുന്നുണ്ട്, പല ആൾക്കാർ സ്വയം ഉണ്ടാക്കണുണ്ട്, അല്ലാതെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അത് അടിച്ച് ചിലപ്പോൾ ചത്തു പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കഞ്ചാവിൻ്റെ കേസ് തന്നെ ഇപ്പോൾ പിള്ളേർ എന്തുകൊണ്ടാണ് ഈ ഈ അഡിക്ഷൻ മാറാത്തതെന്നുണ്ടെങ്കിൽ ഒരു രണ്ടായി ഒരു നമ്മളിപ്പോൾ ഒരു ഒരു ബിസിനസ് ഐഡിയ രീതിയിൽ പറഞ്ഞില്ല, അതൊരു മൂവായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു വലിയൊരു പൊതി മേടിക്കുന്നു കഞ്ചാവിൻ്റെ. അത് നമ്മൾ ഒരു പത്ത് ഇരുപത് പാക്കറ്റായിട്ട് നമ്മൾ പൊട്ടി പൊട്ടിച്ച് ചെറിയ ചെറിയ പേപ്പറിൽ പൊതിഞ്ഞിട്ട് അത് അഞ്ഞൂറ് വെച്ച് വിൽക്കുമ്പോൾ നമുക്ക് ഏകദേശം പത്ത് പതിനായിരം രൂപയോളം ഒരു ദിവസത്തെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെ നടന്നു. അപ്പോൾ ആ രീതിയിൽ പൈസ ഉണ്ടാക്കി അതിനൊപ്പം തന്നെ ഇവർക്ക് അടിക്കാനുള്ള സാധനം കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്താ, അവർക്ക് സാധാരണ ഒരു ദിവസം കൽപ്പണിക്ക് പോയി കഴിഞ്ഞാൽ ഒരു ദിവസം ആയിരം രൂപ കിട്ടുന്ന സ്ഥലത്ത് ആയിരം രൂപ കിട്ടുള്ളൂ. ഇവരെ നോക്കുമ്പോൾ ഇവർ പതിനായിരം രൂപ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതുമേലെ എത്രത്തോളം റിക്കവറി ചെയ്യാൻ നോക്കിയാലും പൈസക്ക് അത്യാവശ്യം വരുമ്പോൾ ഓട്ടോമാറ്റിക് തിരിച്ച് ഇതേ ചങ്ങലയിലോട്ട് തിരിച്ചു വന്ന് കയറും. വീട്ടിൽ ഫാദർ പറഞ്ഞ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ നിർത്തണം, നിനക്കൊരു പോയിന്റിൽ നിനക്ക് നിർത്തണമെന്ന സമയത്ത് നിർത്തിക്കൊള്ളണം എന്നുള്ള പുള്ളി ഒരു ഒരു വിശ്വാസം പുള്ളിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ പുള്ളിയോട് പോയി കുറേ ദിവസം കെഞ്ചിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്നും പറ്റുന്നില്ല, എനിക്കൊന്നും ഇങ്ങനെ ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടാക്ക്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഡി അഡിക്ഷൻ സെൻ്ററിൽ പോകേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്ക് സ്വയം നിർത്താൻ പറ്റും, നിനക്ക് നീ ജിമ്മിൽ ജോയിൻ ചെയ്ത് ജിമ്മിൽ ജിമ്മിൽ ജോയിൻ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി എനിക്കൊരു സ്ഥലത്ത് മെമ്പർഷിപ്പ് എടുത്ത് തന്നു. അങ്ങനെ ഞാൻ എൻ്റെ ആ ഒരു സിക്നെസ്, അതായത് നമുക്ക് ഈ അടിക്കാൻ വരുമ്പോൾ തോന്നുന്ന ദേഷ്യവും ഫ്രസ്ട്രേഷനും മൊത്തം ഞാൻ ജിമ്മിൽ വർക്കൗട്ടിലോട്ട് തിരിച്ച് നീന്താൻ പോയി. അങ്ങനെ ശരീരത്തിൽ നിന്നുള്ള ടോക്സിക് മൊത്തം പുറത്തേക്ക് കളഞ്ഞപ്പോഴാണ് റിക്കവർ ആയത്. പക്ഷേ ഞാനിപ്പോഴും ഹൺഡ്രഡ് പെർസെൻറ്റ് റിക്കവർ ആയിട്ടില്ലെന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമുക്ക് അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന സൈഡ് എഫക്ട്സ് ആയിട്ട് നമുക്ക് ദേഷ്യം, നമ്മൾ പെട്ടെന്ന് കലിപ്പ് ദേഷ്യപ്പെടുക, ആരെങ്കിലും നമ്മളെന്തെങ്കിലും ഉപദ്രവിച്ചിരുന്നു അത് മനസ്സിലാക്കി ചിലപ്പോൾ കൈയെടുത്ത് വീശി അടിക്കാൻ പോലും പോയി എന്ന് വരും. കാരണം അത് അതിൻ്റെ സൈഡ് എഫക്ട്സ് ആണ്, നമ്മുടെ ബ്രെയിനിൽ ഉണ്ടായിരിക്കുന്ന ഒരു ഇഷ്യൂ ആണ്. ഇപ്പോൾ ഈ M D M A use ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ വരുന്ന ഒരു കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ട്. അതായത് നമ്മൾ ഹാപ്പി ഹോർമോൺസ് എന്ന് പറയുമ്പോൾ ബ്രെയിനുണ്ട്. അപ്പോൾ ഈ സാധനം അടിക്കുന്ന സമയത്ത് ഈ ഹാപ്പി ഹോർമോൺസ് അതിൽ ഹൈ ആയിരിക്കും, നമ്മൾ ഫുൾ എല്ലാ കാര്യം ചെയ്ത് തീർക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇത് ഡൗൺ ആവുന്ന സമയമുണ്ട്. ആ സമയത്ത് ബ്രെയിനിൽ നോർമലി ഉൽപ്പാദിക്കുന്ന ഒരു കെമിക്കലുണ്ട്, അതും ഉണ്ടാവില്ല, ഇതും ഉണ്ടാവില്ല. ആ സമയത്ത് ഭയങ്കര ഡിപ്രഷൻ ലെവലിലോട്ടും ദേഷ്യവും, ആ സമയത്താണ് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരോട് ചൂടാ, തല്ലാൻ പോവുക, ഇടിക്കാൻ പോവുക, പിന്നെ ഭയങ്കര സംശയരോഗമായിരിക്കും എം എ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ. അത് കാരണം ഈസി മണി മേക്കിംഗ് ആണ് ഇതിൽ. ഇപ്പം നമ്മളിപ്പോൾ ഗ്യാമ്പിളിങ് പോലെയാണ്, കാശ് കുറേ ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതുകൊണ്ട് ആൾക്കാർ ഇത് വിട്ടുമാറാം. അത് വിട്ടുമാറാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അവർക്കൊരു ടൈറ്റ്നെസ് വരുമ്പോൾ ഇവിടെ സാധാരണ ജോലിക്ക് പോയാൽ പത്ത് പതിനയ്യായിരം സാലറി കിട്ടുള്ളൂ. ഇപ്പോൾ എറണാകുളത്തെ ചിലവ് ഒന്ന് സിനിമയ്ക്ക് പോയാൽ അറിയാം പത്തഞ്ഞൂറ് മിനിമം പൊട്ടും ഒരു ടിക്കറ്റിൽ. അവിടെ പോയി കഴിഞ്ഞ് അല്ലെങ്കിൽ പെപ്സി ഒരു പെപ്സി അടിക്കാൻ തന്നെ ഇരുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ അവർക്ക് ജീവിക്കാനുള്ള പൈസ വേണം. ഇപ്പോൾ എനിക്ക് നിർത്തണമെന്ന് എനിക്ക് തോന്നി, എൻ്റെ ജീവിതത്തിനെ അത് ബാധിക്കുമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തി. പക്ഷെ അപ്പോൾ അതിന് ആ രീതിയിലുള്ള ക്ലാസ് കൊടുക്കാനോ അല്ലെങ്കിൽ അവയർനെസ് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എല്ലാവർക്കും അത് ഞാൻ പറയും. ഇപ്പോൾ എൻ്റെ കൂടെയുള്ള കൂട്ടുകാരന്മാർ എല്ലാവരും ഉപദേശിക്കാറുണ്ട്, എടാ നീ നിർത്തല്ലേ, നിനക്ക് ഭയങ്കര. പക്ഷെ നമുക്ക് സ്വയം മനസ്സിലാവണില്ല. ഞാനിരിക്കുന്നത് എന്താ, എൻ്റെ ഈ വയസ്സ് ഇപ്പോൾ മുപ്പത് വയസ്സായി, മുപ്പത് വയസ്സൊക്കെ ആകുമ്പോൾ അവർ മനസ്സിലാക്കിക്കോളും. ഇപ്പം അങ്ങനെയൊക്കെ പറയാൻ പറ്റില്ല. കാരണം നമുക്ക് കൂടുതൽ ഉപദേശിക്കുമ്പോൾ നമ്മളോട് ചെല്ലും, എന്തിനാ വെറുതെ. ഞാൻ കൂടുതൽ അഡിക്ഷൻ ഫുഡിനോടാണ്. ഭക്ഷണം കഴിച്ച് കഴിച്ച് നൂറ്റി പത്ത് കിലോ ആയിട്ടുണ്ട്. അപ്പോൾ കൂടുതലും ഇപ്പോൾ അതിലോട്ട് ഫോക്കസ് ചെയ്ത് ജിമ്മും കാര്യമായിട്ട് പോകാനുള്ള പരിപാടിയിലാണ്. ആരോഗ്യം തിരിച്ച് റിക്കവർ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ മെൻ്റലി ഞാനിപ്പോൾ സ്റ്റേബിൾ അല്ല. അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സിൻ്റെ ഭാഗമായിട്ട് അത് കലിപ്പൻ സ്വഭാവം, മറ്റേ നമ്മുടെ കടുവ എന്നൊക്കെ പറഞ്ഞ പോലത്തെ സ്വഭാവമായിട്ട് ഇരിക്കണത് ഇപ്പോൾ. അത് നമ്മുടെ പിള്ളേരോട് ചോദിച്ചാൽ അറിയാൻ പറ്റും.